Wayanad ദുരന്തഭൂമിയിൽ വിദഗ്ധ സംഘം പരിശോധന ആരംഭിച്ചു. ഭൗമശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ വിദഗ്ധ സംഘമാണ് പരിശോധന നടത്തുന്നത്. അതേസമയം മലപ്പുറം നിലമ്പൂർ മുണ്ടേരി തലപ്പാലിയിൽ നടത്തിയ തിരച്ചിലിൽ ശരീരഭാഗം കണ്ടെത്തി. ചാലിയാറിന്റെ തീരത്ത് നടത്തിയ തിരച്ചിലാണ് ശരീരഭാഗം കണ്ടെത്തിയത്.
ഇതിൻ്റെ കാരണം എന്താണ്, ഇതിൻ്റെ പ്രഭാവം എന്താണ്, ഇതുകൊണ്ട് ഉണ്ടായേക്കാവുന്ന അൺസ്റ്റെബിലിറ്റി, ദുർബല പ്രദേശങ്ങൾ ഏതൊക്കെയാണ് ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് കൊടുക്കുക എന്നുള്ള മെയിൻ ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ വന്നത്. ഈ ഈ പ്രദേശത്ത് ഞങ്ങൾ ഏതാണ്ട് രണ്ടോ മൂന്നോ ദിവസം സ്പെൻഡ് ചെയ്യും. അതിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങളുടെ നിഗമനങ്ങൾ എന്തൊക്കെയാണെന്നുള്ള റിപ്പോർട്ട് സർക്കാരിന് അതിനുശേഷം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്തിട്ട് സമർപ്പിക്കുന്നതാണ്.
റൈറ്റ്, വിവരങ്ങളുമായി അർജുൻ പി എസ് ചേരുകയാണ്. അർജുൻ, ഇന്നും ചാലിയാറിലെ തിരച്ചിലിൽ ശരീരഭാഗങ്ങൾ കണ്ടെത്തി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവസാന ഘട്ടത്തിലേക്ക് രക്ഷ ക്ഷമിക്കണം തിരച്ചിൽ നടക്കുമ്പോഴും ഇനി അവിടുത്തെ തിരച്ചിലിന്റെ ദിശ ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങോട്ടാണ്? കളക്ടറുടെ ഭാഗത്തു നിന്നോ മറ്റ് അധികൃതരുടെ ഭാഗത്തു നിന്നോ അതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുന്നുണ്ടോ?
ദേവിക, തീർച്ചയായും ഇത്തരത്തിൽ തെരച്ചിൽ എന്ന് പറയുന്നത് ഇന്നത്തേക്ക് ഒരു നാമമാത്രമായ ഒരു തെരച്ചിൽ മാത്രമാണ് ഈ പുഞ്ചിരിമട്ടം അല്ലെങ്കിൽ ആ മുണ്ടക്കൈ ചൂരൽമല ഭാഗങ്ങളിൽ നടക്കുന്നത്. ഇന്ന് വലിയ രീതിയിലുള്ള ഒരു തെരച്ചിൽ നടക്കുന്നില്ല. ജനകീയ തെരച്ചിൽ എന്നുള്ളത് പോലും നമുക്ക് പറയുവാൻ സാധിക്കില്ല. അതായത് അത്തരത്തിൽ ജനങ്ങളോ അല്ലെങ്കിൽ പ്രദേശവാസികളോ അവിടെ തെരച്ചിൽ നടത്തുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നത്. മാത്രമല്ല, ഫോഴ്സുകളുടെ തെരച്ചിലും അത്ര വലിയ രീതിയിലുള്ള ഒരു തെരച്ചിലല്ല ഇവിടെ നടക്കുന്നത്. ഫോഴ്സുകളൊക്കെ ഉണ്ട്, പക്ഷേ അത്ര വലിയ രീതിയിലുള്ള ഒരു തെരച്ചിൽ നടക്കുന്നില്ല. എന്നാൽ തെരച്ചിൽ കൂടുതലായി നടക്കുന്നതും അല്ലെങ്കിൽ വലിയ രീതിയിൽ തെരച്ചിൽ നടക്കുന്നതും ഈ ചാലിയാർ മേഖലകൾ കേന്ദ്രീകരിച്ചാണ്. ഈ ചാലിയാർ പുഴയുടെ ആ തീരങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലുള്ള ആ തെരച്ചിലുകൾ നടത്തുന്നത്. സൂചിപ്പാറ കേന്ദ്രീകരിച്ചും ഇത്തരത്തിലുള്ള തെരച്ചിലുകൾ നടത്തുന്നു. അവിടെ കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ ഈ ശരീരഭാഗങ്ങൾ ലഭിച്ചിരുന്നു. മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നും ഇത്തരത്തിലുള്ള ശരീരഭാഗം ലഭിച്ചു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. അത്തരത്തിൽ ഈ ഒരു മേഖല കേന്ദ്രീകരിച്ചും അല്ലെങ്കിൽ മലപ്പുറം ഭാഗത്തെ ആ മുണ്ടേരി ആ ഭാഗങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുമാണ് കൂടുതൽ പരിശോധന നടത്തുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇത്തരത്തിൽ എയർ ആംബുലൻസ് വഴിയാണ് ഈ മേഖലകളിൽ പരിശോധന നടത്തുന്നത് എന്നുള്ളതും കൂടി പരിശോധന നടത്തുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ആർമിയുടെ ഒരു ചെറിയ സംഘമുണ്ട് ഇവിടെ നില ഇവിടെ ഇവിടെ നിൽക്കുന്നുണ്ട്. ആ ഒരു സംഘവും അതുപോലെ തന്നെ എസ് ഒ ജി, തണ്ടർബോൾട്ട് അടക്കമുള്ള സംഘങ്ങളാണ് ഇവിടെ പരിശോധന നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഒരു മൃതദേഹവും മൂന്ന് മൃതദേഹ ഭാഗങ്ങളും ഇത്തരത്തിൽ ശരീരഭാഗങ്ങളും ഇത്തരത്തിൽ സംസ്കരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ സംസ്കാരം ഇന്നും തുടരുമെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ആ അല്പ സമയം മുമ്പാണ് ഇത്തരത്തിൽ ഭൗമശാസ്ത്രജ്ഞനായ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഈ ചൂരൽമല ഈ ചൂരൽമലയിൽ എത്തുന്നത്. ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം എന്നീ മേഖലകൾ കേന്ദ്രീകരിച്ച് ആ കൃത്യമായ പഠനങ്ങൾ നടത്തി ആ ഒരു പരിശോധന നടത്തി അത് റിസൾട്ട് പറയുവാനാണ് ഇത്തരത്തിൽ ജോൺ മത്തായി അടക്കമുള്ളവർ ഇവിടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മൂന്ന് ദിവസം മൂന്ന് ദിവസം അദ്ദേഹം ഇവിടെ ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പ്രദേശത്തെ ആ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ പ്രദേശത്ത് ഇനി എന്താണ് ചെയ്യാൻ കഴിയുക, കൂടുതലായി ഇനി ആളുകളെ അവിടെ താമസിപ്പിക്കാൻ കഴിയുമോ, മാത്രമല്ല ഈ പ്രഭവം മൂലം മറ്റ് കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ മറ്റു മേഖലകളിൽ കൂടി ആ ഇതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അത് ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളതടക്കം പരിശോധിക്കുകയും ചെയ്യും. ദേവിക.
യെസ്, വി സോണൽ കൃഷ്ണ കൂടി ചേരുകയാണ്. സോണൽ, ഇനിയുള്ള ദിവസങ്ങളിലെ തിരച്ചിൽ കൂടുതൽ വെല്ലുവിളി അവിടെ നേരിടേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മണ്ണ് അവിടെ ഉറച്ചു പോയിട്ടുണ്ടാവാൻ തന്നെയല്ലേ സാധ്യത? കാരണം ഇനിയുള്ള തിരച്ചിൽ ഈ ഉറച്ച മണ്ണിൽ നടത്തുക എന്ന് പറയുന്നതും വലിയൊരു വെല്ലുവിളി തന്നെയല്ലേ?
ആ തീർച്ചയായിട്ടും ദേവിക, ഈ പറഞ്ഞ പ്രദേശങ്ങളിൽ മണ്ണുറച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇന്ന് ഇന്നലെയുമായിട്ട് കൃത്യമായ സജ്ജീകരണങ്ങളോടെ തിരച്ചിൽ നടക്കുന്നത് ചാലിയാർ തീരത്താണ്. ചാലിയാറിലെ തന്നെ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ഭാഗത്താണ് കൂടുതലും തിരച്ചിൽ നടക്കുന്നതെന്ന് നമുക്ക് നോക്കിക്കാണേണ്ടി വരും. ശരീരഭാഗങ്ങൾ ഇന്നലെയും കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായി. രണ്ട് തവണയായിട്ടാണ് ഇന്നലെ ഇത്തരത്തിൽ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത്. എന്നാൽ ഇന്നും അത്തരത്തിൽ നടത്തിയ പരിശോധനയിൽ ശരീരഭാഗങ്ങൾ കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായി. മുണ്ടേരിയിലെ തലപ്പാലയിൽ നിന്നാണ് ഇത്തരത്തിൽ ശരീരഭാഗങ്ങൾ ഇന്നും കണ്ടെത്തുന്നത്. ചാലിയാർ കേന്ദ്രീകരിച്ച് ഹെലികോപ്റ്ററിലും മറ്റ് സജ്ജീകരണങ്ങളും കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത് എന്ന് നമുക്ക് നോക്കിക്കാണേണ്ടി വരും. ഇന്ന് ജനകീയ തിരച്ചിലാണ് ചാലിയാറിൽ നടത്തുന്നത്. ഓരോ സംഘടനകളിൽ നിന്നും പതിനഞ്ച് പേർ വീതം ഇറങ്ങി എല്ലാ പ്രദേശത്തും കൃത്യമായി തിരച്ചിൽ നടത്തുന്നുണ്ട്. ചാലിയാറിന്റെ കൈവഴികളിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ നിലമ്പൂർ കാടുകളിലും ഉൾവനങ്ങളിലും കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ദേവിക.